ശശി തരൂരിന്റെ പുതിയ പ്രസ്താവന വീണ്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഭരണഘടനാ ഭേദഗതി ബില്ല് 2025-നെ പിന്തുണച്ചുകൊണ്ടുള്ള തരൂരിന്റെ നിലപാട് അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. 5 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായിട്ട് 30 ദിവസത്തിലധികം ജയിലിൽ കഴിയുന്ന മന്ത്രിമാർക്ക് അവരുടെ സ്ഥാനം നഷ്ടപ്പെടുന്നുവെന്ന അപൂർവമായിട്ടുള്ള ഒരു നിയമം ലോക്സഭയിൽ ഇന്ന് പാസ്സാവാനിരിക്കുകയായിരുന്നു. എന്നാൽ ഈ വിഷയത്തെയാണ് ശശി തരൂർ അനുകൂലിച്ച് നിലപാട് പറഞ്ഞത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വവും പ്രതിപക്ഷവും ഇതിനെ ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായിട്ടുള്ള ശ്രമം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ തരൂരിന്റെ നിലപാട് നേരിട്ട് ബിജെപിയുടെ വാദങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണെന്നുള്ളത് വലിയ വിവാദമാക്കിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നടപടികളെ കുറിച്ച് തരൂർ മുമ്പ് പ്രകടിപ്പിച്ച പ്രശംസകൾ തന്നെയാണ് തരൂരിനെ ഒരു മോദി ഭക്തൻ എന്ന നിലയിൽ മുദ്ര പതിപ്പിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ അന്തരീക്ഷത്തിൽ തരൂരിന്റെ പ്രസ്താവന വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. വർഷങ്ങളായി പാർട്ടി സംഘടനയ്ക്കുള്ളിൽ വ്യത്യസ്തമായ നിലപാടുകൾ പ്രകടിപ്പിക്കുന്ന നേതാക്കളെക്കുറിച്ച് കോൺഗ്രസ് വിമർശനാത്മകമാണ് ഇപ്പോഴും. തരൂർ പലപ്പോഴും സ്വതന്ത്ര ചിന്തകൻ എന്ന പേരിൽ തന്റെ വ്യക്തിപരമായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇത്തവണ അദ്ദേഹം പാർട്ടിയുടെ കേന്ദ്ര നിലപാടിനെതിരെ തുറന്നടിച്ചത് സർക്കാർ കൊണ്ടുവന്ന ബില്ല് പിന്തുണയ്ക്കുകയും ചെയ്തതാണ്. പ്രതിപക്ഷം മുഴുവൻ ഒന്നിച്ചു നിന്ന് ഭരണഘടനാ ഭേദഗതിയെ ഭരണകൂടത്തിന്റെ ഏകാധിപത്യ നീക്കം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ തരൂരിന്റെ അഭിപ്രായം ബിജെപിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് അടിപാതാളം നൽകുന്നുവെന്ന വിമർശനം ശക്തമാണ്. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും മുതിർന്ന നേതാക്കളും തരൂരിനെതിരെ തുറന്ന വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയോടുള്ള തരൂരിന്റെ സമീപനം കഴിഞ്ഞ കുറെ കാലമായി രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.